നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കരൂപ്പടന്ന പാലപ്രക്കുന്നിൽ പ്ലാസ്റ്റിക് ഫ്ലവർ നിർമ്മാണശാലയിൽ വൻ തീപിടുത്തം. മച്ചിങ്ങത്ത് ഷൈജുവിന്റെ ഉടമസ്ഥതയിലുള്ള ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. മാള, ചാലക്കുടി, ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് സംഘമെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ഐക്യ ജനാധിപത്യ മുന്നണി തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക KPCC മുൻ പ്രസിഡന്റ് VM Sudheeran പ്രകാശനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് CS Abdul ഹക്ക് അധ്യക്ഷത വഹിച്ചു. KPCC മുൻ general secretary MP Jackson, KPCC general secretary Sonia Giri, മുൻ MP professor Savitri Lakshmanan, block Congress മണ്ഡലം പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് എന്നിവർ പ്രസംഗിച്ചു. പൊറത്തിശ്ശേരി മണ്ഡലം പ്രസിഡന്റ് PK Bhasi സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് സിജു യോഹന്നാൻ നന്ദിയും പറഞ്ഞു. ഇരിഞ്ഞാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ ഭരണഘടനാ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഇന്ത്യൻ ഭരണഘടന, മൗലികാവകാശങ്ങൾ, ചുമതലകൾ എന്നിവയെക്കുറിച്ച് അറിവ് നൽകുന്ന പരിപാടികളോടെയാണ് ഭരണഘടനാ ദിനം ആചരിച്ചത്. Chairman T Appukuttan Nair, vice chairman TP Vivekanandan, secretary V Rajan, treasurer Subramanian, management committee അംഗം ശോഭ ശിവാനന്ദരാജൻ, വൈസ് പ്രിൻസിപ്പൽ സുജാത രാമനാഥൻ എന്നിവർ പങ്കെടുത്തു. നൃത്തം, സംഘഗാനം, മൂകാഭിനയ നാടകം, ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് അറിവ് പകരുന്ന പ്രസംഗങ്ങൾ തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് പരിപാടികൾ അവതരിപ്പിച്ചത്. അധ്യാപകരായ വിജയലക്ഷ്മി, സിന്ധു, സെറീന എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. മേലഡൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിസിക്സ് അധ്യാപിക സ്മിത ഭാസ്കരൻ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിസിക്സിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. കാനറ ബാങ്ക് വെള്ളിക്കുളങ്ങര ശാഖയിലെ ഓഫീസർ AR ഷൺമുഖന്റെ ഭാര്യയായ സ്മിത ഞാറയ്ക്കൽ കടമാട്ടുശ്ശേരി ഭാസ്കരൻ ഭൈമി ദമ്പതികളുടെ മകളാണ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.